ഈ lust എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് കാമം എന്ന് പറയുന്നത് ഏത് ഗുണമായിട്ട് ബന്ധപ്പെട്ടിരിക്കും? ഒരു തമോ ഗുണമായിട്ടാണോ കണക്കാക്കപ്പെടുന്നത്?
അത് ആദ്യം വരുന്ന ഗുണം തമസാണ്.
ഉം.
അത് നമ്മളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി, നമ്മളെ തന്നെ സുരക്ഷിതരാക്കാൻ വേണ്ടി നമ്മൾ ഉൾവലിയുന്ന ടെൻഡൻസിയാണ് തമസ്.
ഉം.
അത് തന്നെയാണ് രജസായിട്ട് മാറുന്നത്. നമ്മൾ അക്രമാസക്തരാകുന്നതും നമ്മളെ ഡിഫെൻഡ് ചെയ്യാൻ തന്നെയാണ്.
ഉം. ഉം.
ഈ രണ്ട് ഗുണം, അത് ഉൾവലിയാനുള്ള, അത് ഓടി രക്ഷപ്പെടാനുള്ള നമ്മളുടെ ടെൻഡൻസിയും ഈ അക്രമാസക്തിയും രണ്ടും ഇല്ലാതാകുന്നതാണ് സ്റ്റെബിലിറ്റി.
ഉം. ഉം. അപ്പോ നമ്മുടെ ഉള്ളിലെ ഇപ്പോൾ ഈ lust ഫാക്ടറും അതോടൊപ്പം തന്നെ ദേഷ്യം, ഇങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ ദൈവം എന്നുള്ളൊരു കൺസെപ്റ്റിനെ അകറ്റി നിർത്തുന്നതാണോ?
അകറ്റി നിർത്തുന്നതാണ്.
ഓക്കെ. അപ്പോൾ സാർ ഈ പറയുന്ന കോൺഷ്യസ്നെസ്സിന്റെ ആ പ്യൂരിഫിക്കേഷന് ഇതൊരു തടസ്സമാണോ അപ്പോൾ?
അതെ അതെ അതെ, ഇത് രണ്ടും തടസ്സമാണ്.
ഓക്കെ.
അടിസ്ഥാനപരമായിട്ട് ഭയം തന്നെയാണ് തടസ്സം. ഭയം രണ്ട് രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യും. ഒന്ന് വിഡ്രോയൽ, അതായത് ഒളിച്ചോടൽ. രണ്ട് അക്രമാസക്തി. അപ്പോൾ ഇത് രണ്ടും ഭയത്തിൽ നിന്നാണ് ഉരുത്തിരിയുന്നത്. ഈ രണ്ട് ടെൻഡൻസിയും പൂർണ്ണമായിട്ട് ഇല്ലാതാകുന്നതാണ് സ്റ്റെബിലിറ്റി. അപ്പോൾ ഭയം നിശേഷം ഇല്ലാത്ത അവസ്ഥ, അത് അഭയ എന്നുള്ള അവസ്ഥയിൽ നമ്മൾ സ്റ്റേബിളാണ്. അപ്പോൾ അതാണ് ശുദ്ധബോധത്തിനോട് ഏറ്റവും അടുത്ത അവസ്ഥ.
അപ്പോൾ ബേസിക് ആയിട്ടൊരു ഹ്യൂമന്റെ നീഡ് പോലെയാണ് ഈ പറയുന്ന ലെസ്റ്റിനെയൊക്കെ എല്ലാവരും അഡ്രസ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോ ആ ഒരു അഡ്രസ് ചെയ്യുന്നത് ശരിക്കും ഒരു ബേസിക് ആയിട്ടൊരു മനുഷ്യൻ എന്തായാലും അവന് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു സംഭവം തന്നെയാണോ ഈ lust? അല്ലെങ്കിൽ അവനത് കൺട്രോൾ ചെയ്യണമെങ്കിൽ, ഒരു ശുദ്ധബോധത്തിലേക്ക് എത്താനായിട്ട് അവനതിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ കോൺഷ്യസ്ലി അവൻ എന്തൊക്കെ എഫേർട്ട് എടുക്കേണ്ടി വരും?
എന്തിനാണ് ശുദ്ധബോധത്തിലേക്ക് അടുക്കുന്നത്?
ഓ.
അതിപ്പോൾ നിങ്ങളുടെ സെൽഫിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ അത് വീണ്ടും നമ്മുടെ ഭയത്തിൽ നിന്ന് വരുന്ന ഒരു ആഗ്രഹമാണ്. ശുദ്ധബോധത്തിലെത്തിയാൽ നമുക്ക് സുരക്ഷ കിട്ടുമെന്നുള്ളത്. അപ്പോൾ നമ്മളുടെ സെൽഫ് എന്ന് പറയുന്നതാണ് പ്രൈമറി ഇല്യൂഷൻ. അപ്പം അതിനെ നമ്മൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം എപ്പോഴാണോ ഇല്ലാതാകുന്നത്, അപ്പോഴാണ് ശുദ്ധബോധം എക്സിസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അല്ലെങ്കിൽ ശുദ്ധബോധം അപ്പോഴാണ് വെളിവാകുന്നത്.
അപ്പൊ ഒരു ശുദ്ധബോധത്തിലേക്ക് എത്തണമെന്നുള്ളത് ഒരു അൾട്ടിമേറ്റ് എയിം അല്ല എന്നാണോ പറയുന്നത്?
ആഗ്രഹം തന്നെ, ശുദ്ധബോധത്തിൽ എത്തണമെന്നുള്ള ആഗ്രഹം തന്നെ ശുദ്ധബോധത്തിന് തടസ്സമാണ്.
ഓ, വിത്തൗട്ട് എനി ഡിസയർ എന്നുള്ളതാണോ ശുദ്ധബോധം?
അതെ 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 അതെ, ആഗ്രഹങ്ങളൊക്കെ ഭയത്തിൽ നിന്നാണ് വരുന്നത്. ആഗ്രഹം പൂർണ്ണമായിട്ട് ഇല്ലാതാകുമ്പോൾ നമ്മുടെ ഭയവും ഇല്ല. അപ്പോൾ പിന്നെ ശുദ്ധബോധമേ ഉള്ളൂ.
അപ്പൊ ഈ ശുദ്ധബോധത്തെയാണോ സർ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ് എന്നും സൂപ്പർ നാച്ചുറൽ കോൺഷ്യസ്നെസ് എന്നൊക്കെ വിളിക്കുന്നത്?
അത് സൂപ്പർ നാച്ചുറൽ എന്ന് ഒരിക്കലും പറയാൻ ഒക്കത്തില്ല. കാരണം അതല്ലാതെ വേറൊന്നില്ല. അപ്പോൾ അത് നേച്ചർ തന്നെയാണ്. നേച്ചർ അതിൽ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ അതിന്റെ എക്സ്പ്രഷൻ തന്നെയാണ്.